Hi hello, welcome back to my channel Pallus വേൾഡിൻ്റെ മറ്റൊരു പുതിയ കിടിലൻ അടിപൊളി ഡേ ഇൻ my life വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
Good morning guys. ഞാൻ ഇച്ചിരി നേരത്തെ എഴുന്നേക്കാൻ വേണ്ടി വിളിച്ചില്ല. നേരത്തെ എഴുന്നേക്കാൻ വേണ്ടിയിട്ട് അലാറമൊക്കെ വെച്ചാണ്, ഒന്നും നടന്നില്ല. ഇപ്പോഴും ഉറക്കം മാറിയിട്ടില്ല. ഇന്നലെ ലേറ്റായിട്ടാണ് കിടന്നത് ഗൈസ്. അതുകൊണ്ട് അപ്പം ഒരു ഡേ ഇൻ my life എടുക്കണമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായി, നടക്കുന്നില്ല. അപ്പം ഇന്നങ്ങ് കണ്ണും മൂടി എടുക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര ക്ഷീണമാണ്, എഴുന്നേക്കാൻ വയ്യായിരുന്നു. പിന്നെ ഞാൻ എഴുന്നേറ്റിൻ്റെ പുറകെ തെച്ചൂട്ടി എഴുന്നേറ്റ് വരും, എപ്പോഴും അങ്ങനെയാണ്. ഇന്ന് ഞാൻ സൗണ്ടൊക്കെ ഉണ്ടാക്കാണ്ട് പതുക്കെ എഴുന്നേറ്റ് പോകുന്നു. ഇപ്പം എൻ്റെ പുറകിൽ എഴുന്നേറ്റ് വരുമെന്ന് അറിയത്തില്ല. അപ്പം അതിന് മുന്നേ നമുക്ക് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാം. കമോ.
ഇപ്പം എന്താണെന്നറിയില്ല കേട്ടോ, കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മടിയാണ് വീഡിയോ എടുക്കാനായിട്ട്. വേറൊന്നുമല്ല, മുന്നേ വീഡിയോസിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നമ്മുടെ ഹെൽത്ത് ഓക്കെ അല്ലെങ്കിൽ നമുക്കൊന്നിനും ഒരു ഓക്കെ ഉണ്ടാവില്ല. പിന്നെ എനിക്ക് വീഡിയോ എടുക്കണമെന്ന് ഇങ്ങനെ ത്വര ഇങ്ങനെ മനസ്സിൽ വരും. പിന്നെ കമൻസൊക്കെ കാണുമ്പോഴും വീഡിയോ ഇടണമല്ലോ, ഡേ ഇൻ my life ഇടണമല്ലോ, എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചു വരെ എല്ലാവരും അല്ല, ഒന്ന് രണ്ട് പേരൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ, ചേച്ചി വീഡിയോ ഇടാവോ, ഡേ ഇൻ my life ഇടാവോ എന്നാട്ടോ ചോദിക്കുന്നത്. അപ്പോൾ അതാണ് എല്ലാവർക്കും കാണാൻ ഇഷ്ടം. അപ്പോൾ അത് തന്നെ ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഈ പറഞ്ഞ പോലെ ചിലപ്പം താമസിച്ച് എഴുന്നേറ്റ് പോകും, ചിലപ്പോൾ ഒട്ടും വയ്യായിരിക്കും, വേദനയൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെ ആകുമ്പോൾ എനിക്ക് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് ഞാൻ സത്യം പറഞ്ഞ കണ്ണും പൂട്ടിയും എടുക്കാമെന്ന് തന്നെ വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് നേരത്തെ ഒന്നും പോകണ്ട, എനിക്ക് സാധാരണ നോർമൽ ടൈമിൽ തന്നെ പോയാൽ മതി. സാധാരണ ദിവസങ്ങളിൽ ഞാൻ നേരത്തെ പോകുന്ന സമയത്താണ് ഡേ ഇൻ my life എടുക്കുക. പക്ഷെ ഇന്ന് ഓർത്ത് വേണ്ട, കുഴപ്പമില്ല, എന്തായാലും അങ്ങ് എടുത്തേക്കാം, നേരത്തെ പോകുന്ന കാര്യം നോക്കണ്ട, എന്തായാലും അങ്ങ് എടുത്തേക്കാമെന്ന് ഓർത്തിട്ട് അങ്ങ് എടുക്കുവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. ഇതിനൊരു കുഞ്ഞ് ഷോർട്സ് ഞാൻ ഒരു 2 ദിവസം മുന്നേ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അത് ഈ വീഡിയോ എടുത്ത് അന്നാണ്, പക്ഷേ ഷോർട്സിന് ആദ്യമേ അങ്ങ് പോസ്റ്റ് ചെയ്തു. അങ്ങനെ ഇതേ പാല് കാച്ചുവാണ് പിള്ളേർക്കുള്ളത്. എൻ്റെ സ്ഥിരം റൊട്ടീൻ, ആദ്യം പാല് കാച്ചുക, പിന്നെ ചായ കാച്ചുക, പിന്നെ കട്ടൻ ഒക്കെ കൂടെ കട്ടൻ ചായ ഉണ്ടാക്കിയതിന് ശേഷം ആണ് ബാക്കി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഹെവി ആയിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. ചപ്പാത്തി ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും ഉരുളക്കിഴങ്ങ് കറിയോ അങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ ഇപ്പോൾ അമ്മച്ചി കുറേ മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടൊക്കെ എഴുന്നേൽക്കുക. കുറച്ച് 8 മരുന്ന് കഴിക്കുന്നുണ്ട് ഒരു ദിവസം തന്നെ, ഒരു നേരം. ഷുഗറും കൊളസ്ട്രോളും കൂടാണ്ട് ബാക്കി വേറെ കുറേ മരുന്നൊക്കെ അമ്മച്ചി കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഞാൻ മുറിക്കകത്ത് കയറി കതക് കുറ്റിയിട്ടിട്ട് കേട്ടോ വോയിസ് ഓവർ കൊടുക്കണേ. പിള്ളേരുടെ സൗണ്ടുകൾ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ കേട്ടോണ്ടേ ഇരിക്കുക. അപ്പം ദേ എപ്പോഴത്തേയും പോലെ തെച്ചൂട്ടി എൻ്റെ പുറകെ പുറകെ എന്ന് വെച്ചൊരു 15 മിനിറ്റ് വ്യത്യാസത്തിൽ തെച്ചൂട്ടി എഴുന്നേറ്റ് വന്നു കേട്ടോ. പിന്നെ അവളെ ഒന്ന് ഓക്കെ ആക്കിയിട്ട് പുറത്ത് കൊണ്ട് മറ്റേ നമ്മുടെ സെറ്റിയിൽ കൊണ്ട് ഇരുത്തിയിട്ട് പാലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെ, പാല് കൊടുക്കാൻ പോകുന്നേ ഉള്ളൂ, സോറി, പാലെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും അമ്മച്ചി വന്നായിരുന്നു. പിന്നെ ഉരുളക്കിഴങ്ങ് ഞാൻ ആദ്യമേ വേവിച്ച് വെച്ചില്ല, കാരണം ഞാൻ ആകപ്പാടെ ഞാൻ തന്നെ നേരത്തെ അല്ല എഴുന്നേറ്റത്, അതുകൊണ്ടിട്ട് ഞാൻ പാലൊക്കെ ഒന്ന് കാച്ചി കഴിഞ്ഞേ ഉള്ളൂ. അപ്പോഴേക്കും ദേ ഉരുളക്കിഴങ്ങൊക്കെ വേവിക്കാൻ വെക്കുന്നേ ഉള്ളൂ. അമ്മച്ചി ക്യാരറ്റും സവോളയൊക്കെ അരിയാൻ വേണ്ടി ഇതേ കഴുകാൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. കൂടെ ഇപ്പുറത്ത് നമ്മൾ നമ്മുടെ ചപ്പാത്തിയും ആക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. സാധാരണ ഷോർട്സൊക്കെ ഞാൻ എപ്പോഴും മിക്ക ദിവസം മുടങ്ങാണ്ട് ഇടുന്നതാണ് കേട്ടോ. അപ്പം എടുത്ത് വെച്ച ഷോർട്സ് ഒരുപാട് ഇരിപ്പുണ്ടെന്ന് അതൊന്ന് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനുള്ളൊരു താമസം മാത്രമേ ഉള്ളൂ. ഒരു 2-3 ഷോർട്സിന് ഇങ്ങനെ എടുത്തെടുത്ത് കൂട്ടി വെച്ചിട്ടുണ്ട്. അതെടുത്ത് കൂടിയിട്ട് സ്പേസ് ഫോണിൽ ഫുള്ളായിട്ടുണ്ട്. അത് എഡിറ്റ് ചെയ്തിട്ട് ഞാൻ ആ ഒരു സ്പേസ് നമുക്ക് ലാഭിക്കാം.
അത് എഡിറ്റ് ചെയ്യാനുള്ളൊരു എന്താ പറയുക ഒരു ബുദ്ധിമുട്ടും കുറച്ച് കാര്യങ്ങളൊക്കെ കാരണമാണ് എഡിറ്റ് ചെയ്യാണ്ട് ഇങ്ങനെ ഇരിക്കണേ. അങ്ങനെ ഇപ്പം പതിയെ പതിയെ ഓരോന്നൊക്കെ ആയിട്ട് ഇട്ട് വരുന്നുണ്ട് കേട്ടോ. ഷോർട്സ് എങ്കിലും ഡെയിലി നമ്മുടെ ഇവിടുത്തെ ഒരു അപ്ഡേഷൻസൊക്കെ നിങ്ങളെ അറിയിക്കാൻ വേണ്ടി ഷോർട്സേലും ഡെയിലി ഇടണമെന്നിങ്ങനെ പ്ലാൻ ചെയ്യും. പക്ഷേ ഇപ്പോൾ കുറേ ആയിട്ട് ഹോസ്പിറ്റലാണെങ്കിലും ഭയങ്കര തിരക്കാണ്. അല്ലെങ്കിൽ ഇടയ്ക്കൊരു കുറച്ച് 10-15 മിനിറ്റ് റെസ്റ്റ് എടുക്കാനൊക്കെ കിട്ടുന്ന സമയത്ത് ഞാൻ അപ്പോൾ എന്തെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോസ് ഉണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യുക. പിന്നെ നൈറ്റ് ഇരിക്കുമ്പോൾ എഡിറ്റ് ചെയ്യും. ഇപ്പം നൈറ്റ് പോലും എനിക്ക് അധികം ഞങ്ങൾ പടം കാണാൻ പോലും അധികം ഇരിക്കുന്നില്ല. ഞാൻ അല്ലുക്കുഞ്ഞിനെ ഉറക്കാൻ വേണ്ടി കയറ്റുമ്പോൾ ഞാനും ആ കൂടെ അങ്ങ് ഉറങ്ങിപ്പോവും. അലാറം പോലും വെക്കാൻ ഞാൻ ഓർക്കാറില്ല. അല്ലുപ്പനെ ഉറക്കിയിട്ട് സാധാരണ ഞാൻ എഴുന്നേറ്റ് വന്നിട്ടാണ് പിന്നെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുക. ഇതിപ്പോൾ അല്ലുക്കുഞ്ഞിനെ ഉറക്കാൻ കയറ്റുമ്പോഴേ അങ്ങ് ഉറങ്ങിപ്പോയി ഞാൻ. അങ്ങനെ ദച്ചൂട്ടിക്ക് ഇതേ പാലൊക്കെ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ അല്ലുവാവയ്ക്ക് ഇപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് സ്കൂളിൽ, 3 ദിവസമായിട്ട് സ്കൂളിൽ വിട്ടിട്ടില്ല. പിന്നെ ഒരു 4-5 ദിവസമായിട്ട് ചുമയും ഒക്കെ ആയിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരും രാത്രി ഉറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കാണിക്കുന്നത്. അപ്പം പിള്ളേർ ഉറങ്ങിയില്ലെങ്കിൽ പിന്നെ നമുക്ക് നമ്മുടെ രാത്രിയിലത്തെ ഉറക്കം പറയണ്ടല്ലോ, അടിപൊളിയാണല്ലോ. അങ്ങനെ കുറച്ച് ദിവസമായിട്ട് എൻ്റെ ഉറക്കമൊന്നും ശരിയല്ല. അത് ഉറക്കം ശരിയല്ലാത്തതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോഴും ഒരു ഉഷാറില്ല. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ദച്ചൂട്ടി ഉള്ളതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് വീട്ടിൽ വരുമല്ലോ ലഞ്ച് കഴിക്കാനായിട്ട്. ആ സമയത്ത് ദച്ചൂട്ടിനെ ഉറക്കുമ്പോൾ ഞാനും ഉറങ്ങി പോകാറുണ്ട്. എനിക്ക് 2 മണിക്ക് വീണ്ടും കയറണം അടുത്ത OP start ചെയ്യുമ്പം. പക്ഷേ ഞാൻ കിടന്ന് ഉറങ്ങിപ്പോകും ഗൈസ് ഉച്ചയ്ക്ക് ഇവൾ ഉറക്കുമ്പോഴേക്കും. അങ്ങനെ ദച്ചൂട്ടിനെ ഉറക്കാൻ കയറ്റുമ്പോൾ ഞാൻ അലാറമൊക്കെ വെച്ചിട്ടാണ് ഞാൻ എഴുന്നേറ്റ് പോകുന്നത് കേട്ടോ ഇവിടെ നിന്ന്. അങ്ങനത്തെ അവസ്ഥയാണ്. കാരണം അതുപോലെ എനിക്ക് ഉറക്കം വരും. പിന്നെ എനിക്കും ജലദോഷമൊക്കെ ആയിരുന്നു കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ സിട്രിസിനൊക്കെ മരുന്നൊക്കെ ഞാൻ കഴിക്കുന്നുണ്ട്. ഫുള്ള് കഴിക്കില്ല കേട്ടോ, ഫുള്ള് കഴിച്ചാൽ കിളി പോകും. അതുകൊണ്ട് പകുതിയാണ് കഴിക്കുക ജലദോഷം മാറാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് ഹോസ്പിറ്റലൊന്നും കാണിച്ചൊന്നുമില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പനിക്കാരൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. 3 ദിവസം സ്കൂളിൽ വിട്ടിട്ട്. അപ്പം ആനിവേഴ്സറി ഉണ്ടല്ലോ കുഞ്ഞിന് മാർച്ച് 8-ാം തീയതി. അപ്പോൾ ആനിവേഴ്സറിക്ക് എനിക്കൊരു 4 ഡാൻസ് എങ്ങാണ്ടും ഉണ്ട്. അപ്പം അന്ന് കളിക്കാൻ എനർജി വേണമെങ്കിൽ ഇന്നിപ്പോൾ റെസ്റ്റ് എടുക്കണമല്ലോ. അപ്പോൾ ഇന്നും അധികം തുള്ളിക്കേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ പിന്നെ വിടാണ്ടിരിക്കണേ. പിന്നെ ഡാൻസ് ഞാൻ അത്യാവശ്യം പഠിച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിൽ നമ്മൾ TV-യിൽ ആ പാട്ട് വെക്കുമ്പോൾ അവൻ സ്റ്റെപ്പൊക്കെ കളിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ട് പിന്നെ കുഴപ്പമില്ലെന്ന് വിചാരിച്ച് കളിച്ചു. ഡാൻസല്ലേ, പിള്ളേരാകുമ്പോൾ തെറ്റിച്ചാലും കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ ഒരു പ്രസംഗത്തിനും കൂടെ ഉണ്ട്. അതാണ് എനിക്ക് ടെൻഷൻ. ദൈവമേ, ആദ്യമായിട്ട് വാക്ക് പോലും പറഞ്ഞ് തിരിയാറായിട്ടില്ല. അപ്പോൾ അല്ലുക്കുഞ്ഞ് പ്രസംഗം തന്നിട്ടുണ്ട്. ഞാൻ എനിക്ക് പറ്റണ പോലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ടീച്ചേഴ്സ് അവിടെ നന്നായിട്ട് പഠിപ്പിച്ച് വിടുന്നുണ്ട്. നമുക്ക് കുഴപ്പമില്ല, നമുക്ക് നോക്കാം എത്രത്തോളം പറയാം എത്രത്തോളം പറയട്ടെന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അങ്ങനെ ദേ റൂമിലേക്ക് കയറി ഏകദേശം പണികളൊക്കെ ഒതുങ്ങിയപ്പോൾ റൂമിലേക്ക് കയറി തുണിയൊക്കെ ഒന്ന് മടക്കി വെക്കുക കേട്ടോ. എനിക്കല്ലെങ്കിൽ ഇങ്ങനെ റൂം ഇങ്ങനെ അലങ്കോലപ്പെട്ട് കിടന്നു കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും ഞാൻ ഭയങ്കര ഡൗൺ ആവും. റൂമൊക്കെ ഒന്ന് നീറ്റായിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ എനിക്ക് ഒരു സമാധാനമാണ്. എനിക്ക് വെച്ചാൽ പെട്ടെന്ന് അതങ്ങ് ചെയ്ത് കഴിയണം. എല്ലാം എന്തെങ്കിലുമൊക്കെ അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതൊക്കെ ഒന്ന് കഴിച്ച് കൂട്ടി വെറുതെ ഇരിക്കണം. അതാണ് എനിക്ക് ആഗ്രഹം. അല്ലാണ്ട് ഇട്ടേച്ച് അതിൻ്റെ പുറത്തൂടെ കയറി കിടക്കാൻ എനിക്ക് ഒട്ടും ഇതല്ല. എനിക്കെല്ലാം നീറ്റായിട്ടൊന്ന് വെച്ചിട്ട് എത്രയും പെട്ടെന്ന് നീറ്റായിട്ട് വെക്കണം. അതിനാണ് ഞാൻ ഈ സ്പീഡ് സ്പീഡ് ചെയ്യണത്. അപ്പം എനിക്ക് നടുവേദനയൊക്കെ കൂടുമ്പോൾ ഞങ്ങളിവിടെ ഡോക്ടറെ അടുത്ത് കാണിക്കുമ്പോൾ അവർ പറയുന്നത് വെച്ചാൽ എന്താ, മനസ്സിലിങ്ങനെ ഓരോന്ന് ചെയ്യണമെന്നായിട്ട് മനസ്സ് നല്ല വേഗതയാണ്. അപ്പോൾ മനസ്സിലിങ്ങനെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് സ്പീഡിലെല്ലാം ചെയ്യാൻ ആഗ്രഹമുണ്ട്. പക്ഷെ ശരീരം ആ മനസ്സിൻ്റെ അത്രത്തോളം ഓടുന്നില്ലെന്ന് എന്നോട് പറയണത്. കാരണം ബോഡി അത്രയ്ക്കും കുറച്ച് വീക്കാണ്. അപ്പം എനിക്ക് മനസ്സിൽ ഇത്രയും ചെയ്യണമെന്നൊക്കെ ഇത്ര സ്പീഡ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും എൻ്റെ ബോഡി അങ്ങോട്ട് ഓടി എത്തണില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതാണ് എനിക്കിപ്പോൾ നടുവേദനയൊക്കെ കൂടിയെന്ന് പറയുന്നത്. പക്ഷേ 30 വയസ്സുള്ള കേസ് 30 വയസ്സായപ്പോഴേക്കും എൻ്റെ പൊന്നെ ഈ അവസ്ഥയാണ് ഞാൻ ആലോചിക്കണത്.
അമ്മയൊക്കെ, നമ്മുടെ അമ്മമാരൊക്കെ എത്ര വയസ്സായാലും അവർ അത്രയും ചെറുപ്രായത്തിൽ നിന്നും അവർക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാറില്ലല്ലോ. ഒരു ഏജ് ആകുമ്പോഴാണല്ലോ നടുവേദനയും കാര്യങ്ങളൊക്കെ വന്നത്. എനിക്ക് നേരെ തിരിച്ചാന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ സെക്കൻഡ് ഡെലിവറിയും കൂടെ അടുത്തടുത്തായിരുന്നു. പിന്നെ നട്ടെല്ലിന് ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ എടുത്തു. മറ്റേ വേദന ഇല്ലാണ്ട് പ്രസവിക്കാന്നൊക്കെ പറഞ്ഞിട്ട് പോയി എടുത്ത സംഭവമാണ്. അതിപ്പോൾ തുടർച്ചയായിട്ട് വേദനയെന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ ഏട്ടായി ജോലിക്ക് പോകുന്നതിന് മുന്നേ രണ്ടുപേരെയൊക്കെ ഒന്ന് കറക്കാൻ കൊണ്ടുപോയതാണ്. നമ്മുടെ ഇളയ ആളിവിടെ വീട്ടിലുണ്ടായിരുന്നു. അവൻ എറണാകുളത്ത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവൻ 2 ദിവസത്തേക്ക് നിൽക്കാൻ വന്നു, ഏതൊരു കല്യാണം കൂടാനായിട്ട്. അങ്ങനെ അവൻ ഇന്ന് തിരിച്ചു പോവാണ്. അപ്പം ഞാൻ ദേ ഫുഡ് കഴിക്കാനായിട്ട് എടുത്തോട്ട് പോകുന്നു. ചില ദിവസങ്ങളിൽ ഞാൻ രാവിലെ കഴിച്ചിട്ട് പോകും, ചില ദിവസങ്ങളിൽ കൊണ്ടുപോയി കഴിക്കാറ് കേട്ടോ പതിവ്. അപ്പോൾ അവൻ ഇറങ്ങുവാണ്. അല്ലുക്കുഞ്ഞിനെ റെഡിയാക്കിയിട്ടില്ല, റെഡിയാക്കണ്ടല്ലോ, സോറി, എന്തൊക്കെയാണ് പറഞ്ഞു തന്നെ. അപ്പോൾ ഇന്നിപ്പോൾ റെഡിയാക്കണല്ലോ. സാധാരണ ഞാൻ എപ്പോഴും നമ്മുടെ ഡേ ഇൻ ലൈഫ് ഷൂട്ട് ചെയ്യുമ്പോൾ അല്ലുക്കുഞ്ഞിനെ റെഡിയാക്കിയിട്ടാണല്ലോ കൊണ്ടുപോകണത്. ആ ഓർമ്മയിൽ പറഞ്ഞ കേട്ടോ. ഇന്നിപ്പോൾ അല്ലുക്കുഞ്ഞിനെ തെച്ചുടിഞ്ഞ് റെഡിയാക്കുകയൊന്നും വേണ്ട, അമ്മച്ചി ഉള്ളതുകൊണ്ട് അമ്മച്ചി കുളിപ്പിച്ചോളും. പിന്നെ അമ്മച്ചിക്കും തീരെ വയ്യ. കഴിഞ്ഞ ദിവസം കൂടി ഹോസ്പിറ്റലിലൊക്കെ പോയി കൗണ്ടൊക്കെ നോക്കിയിട്ട് വന്നേ ഉള്ളൂ കേട്ടോ. വയ്യായിരുന്നു, ഫുൾ ബോഡി പെയിൻ ആയിരുന്നു. അപ്പം അങ്ങനെ കുത്തി കുത്തി വേദന എടുക്കുന്ന പോലെ എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ അതിൻ്റെ അമ്മച്ചിയും ഞാൻ അല്ലുക്കുഞ്ഞിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയ ദിവസം അമ്മച്ചി ഹോസ്പിറ്റലിൽ പോയേക്കുമായിരുന്നു. കാരണം ഞാൻ അങ്ങനെ പിള്ളേരെ കൊണ്ട് പോണ ദിവസങ്ങളിൽ അമ്മച്ചിക്ക് ഇവിടുന്ന് മാറാൻ പറ്റുമല്ലോ. അപ്പോൾ എപ്പോഴും തെച്ചുട്ടിൻ്റെ കൂടെ ഉണ്ടല്ലോ, പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പം ഞാൻ ഇവിടെ ലീവ് എടുത്ത് നിൽക്കുന്ന ദിവസങ്ങളിലൊക്കെയാണ് അമ്മച്ചിക്ക് ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പോകാൻ പറ്റുക. അങ്ങനെ ഇത് രണ്ടുപേർക്കും ഞാൻ കൊടുക്കുവാണ് കേട്ടോ. ചപ്പാത്തി ആയതുകൊണ്ട് പിന്നെ ചവച്ചിറക്കാൻ ഇത്തിരി പാടുപെടും. ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഇട്ടിട്ട് കുഴച്ചൊക്കെയാണ് ചപ്പാത്തി കൊടുക്കുക. ഒന്നാമത് ഡ്രൈ ആയിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പം അങ്ങനെ രണ്ടുപേർക്കും ഫുഡ് കൊടുക്കലാണ് ഏറ്റവും വലിയ ചടങ്ങ് ഒരു ദിവസത്തെ കാര്യം. ഞാനിപ്പോൾ 9:30 അല്ലെങ്കിൽ 8:30 ഫുഡ് കൊടുക്കാനായിട്ട് കൊണ്ടുവന്നിരുന്ന് കഴിഞ്ഞാൽ ഒരു അരമുക്കാൽ മണിക്കൂർ എടുക്കും രണ്ടുപേരും കഴിച്ചു കഴിയുമെങ്കിൽ വായി വെച്ചുകൊണ്ടിരിക്കും. ഞാൻ എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ് റെഡിയായിട്ട് നിന്നാൽ പോലും ഞാൻ എത്തുമ്പോൾ ലേറ്റാവും. ജോലിക്ക് എത്തുമ്പോഴേക്കും ഈ ഫുഡ് കൊടുക്കൽ ഭയങ്കര പാടാണേ. അപ്പം ഒത്തിരി ലേറ്റ് ആകുമ്പോൾ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കൂടെ അല്ലുക്കുഞ്ഞിന് കൊടുത്തു വിടും. അപ്പോൾ ടീച്ചേഴ്സ് അവിടെ കൊടുത്തോളും. അപ്പോൾ അവനെ മടി കാണിക്കാണ്ട് കഴിച്ചോളുമല്ലോ. അങ്ങനെ അല്ലുക്കുഞ്ഞിന് കണ്ണിലൊഴിക്കാനുള്ള മരുന്നൊക്കെ നേരത്തെ ഒഴിച്ചു കേട്ടോ. കണ്ണിൽ ഒരു ചെറിയ ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ അതൊക്കെ എഴുന്നേറ്റ് വന്നപാടെ മരുന്ന് ഒഴിച്ചു. ഇനിയിപ്പോൾ കൊടുക്കാനുള്ള ആൻറ്റിബയോട്ടിക് ഒക്കെ കൊടുക്കുവാണേ. തെച്ചുട്ടിക്കും ഒരു പാരസെറ്റമോൾ കൊടുക്കുന്നുണ്ട്, 2 ദിവസമായിട്ട് കൊടുക്കുന്നുണ്ട്. പനി ചെറുതായിട്ടൊരു ചൂടുണ്ടേ. അപ്പോൾ പനി അങ്ങനെ ആവാണ്ടിരിക്കാൻ വേണ്ടി പാരസെറ്റമോളും കൂടെ കൊടുത്തിട്ട് ഞാൻ നേരെ ലാബിലേക്ക് വന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്കൊന്നും വീഡിയോ എടുക്കൽ ഞാൻ ചിന്തിച്ചു പോലുമില്ല, നല്ല തിരക്കായിരുന്നു. ഇത് തിരക്കിന്നൊരു ഒന്ന് ഫ്രീ കിട്ടിയ സമയത്ത് ഞാൻ എടുത്ത വീഡിയോ കേട്ടോ. അങ്ങനത്തെ തിരക്കൊക്കെ കഴിഞ്ഞ ഇടയ്ക്ക് സാധാരണ ഉച്ചയ്ക്ക് ഞാൻ ലഞ്ച് ബ്രേക്കിന് തെച്ചൂട്ടി വീട്ടിലുള്ളതുകൊണ്ടിട്ട് ഞാൻ അവൾക്ക് ഫുഡ് കൊടുക്കാനും കൂടെ വേണ്ടി, പിന്നെ എനിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ലഞ്ച് ബ്രേക്കിന് പോകുമല്ലോ. ഇന്നത്തെ തിരക്ക് കാരണം വീട്ടിൽ പോക്ക് നടന്നില്ല. അങ്ങനെ ഞാൻ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ ഇരുന്നപ്പോൾ തന്നെ 2 മണിയായി. അപ്പോൾ അത്രയ്ക്ക് തിരക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ പനി സീസണും കൂടെ ആയതുകൊണ്ടിട്ട് നിറച്ച് തിരക്കാണ്, നല്ല തിരക്കാണ്. അപ്പോൾ അങ്ങനെ ഇടയ്ക്കൊരു ഗ്യാപ്പ് കിട്ടിയപ്പം എല്ലാ പണികളും ഒതുങ്ങിയതിന് ശേഷം ഞാൻ ഫുഡ് കഴിക്കായിരുന്നു. ഈ വോയിസ് ഓവർ കൊടുക്കുന്നതിനിടയ്ക്ക് തെച്ചുട്ടിൻ്റെ കരച്ചിൽ നന്നായിട്ട് കേൾക്കാം കേട്ടോ. ഞാൻ മുറിക്കകത്തിരുന്നിട്ടാണ് ഈ വോയിസ് ഓവർ കൊടുക്കുക, ഫാനൊക്കെ ഓഫ് ചെയ്തിട്ട്. അപ്പോൾ കതവും കുറ്റിയിട്ടിട്ട് അകത്ത് കയറും. അപ്പോൾ അവർക്ക് അകത്ത് വരാനുള്ള കരച്ചിലാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാനൊന്ന് പോയിട്ട് സമാധാനിപ്പിച്ച് ഓക്കെ ആക്കിയിട്ട് വീണ്ടും തിരിച്ച് വന്നു. അല്ലെങ്കിൽ പിന്നെ ഈ വോയിസ് ഓവർ കൊടുക്കുന്നതിനിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നിട്ടാണ് ഇത് കൊടുക്കുക, മുറിയൊക്കെ അടച്ച് കുറ്റിയിട്ടിട്ട്. അങ്ങനെ ദേ ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് കുറേ റെക്കോർഡ്സൊക്കെ എഴുതാനുണ്ട്, പിന്നെ കുറച്ച് റിസൾട്ട്സ് അടിച്ച് കയറ്റാനുണ്ട് കമ്പ്യൂട്ടറിൽ. അപ്പോൾ അതൊക്കെ ചെയ്യലാണ് ഉച്ചയ്ക്ക് ശേഷം. പിന്നെ OP ഉള്ളപ്പോഴാണെങ്കിൽ എന്തെങ്കിലും ടെസ്റ്റും കാര്യങ്ങളൊക്കെ വരൽ കുറവാണ് ഉച്ചയ്ക്ക് ശേഷം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ചെന്നിട്ട് കുറേ ചെയ്യാൻ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കറി ഉണ്ടാക്കി വെക്കണം, കാരണം അമ്മച്ചിക്ക് വയ്യാത്തതുകൊണ്ട് എന്തെങ്കിലും ഒരു തോരനോ വല്ലതും വെക്കാമെന്നാണ് പ്ലാന്. പക്ഷെ ചെന്ന് കയറിയപ്പോൾ വീടിൻ്റെ അവസ്ഥ കണ്ടോ, ഇന്ന് രണ്ടുപേരും വീട്ടിലുണ്ടല്ലോ, അപ്പോൾ ഇങ്ങനെയൊക്കെ വരുള്ളൂ എനിക്കറിയാം. അപ്പോൾ ഞാൻ വന്നറിഞ്ഞിട്ട് മൂന്നുപേരും കൂടെ പുതച്ച് കിടന്നു കേട്ടോ, എന്നെ പറ്റിക്കാനായിട്ട് കൂടെ അമ്മച്ചിയും കിടക്കുന്നുണ്ട്. തെച്ചുട്ടി അധികം നേരം ഉറങ്ങിയില്ലെന്നാണ് പറഞ്ഞത്, കുറച്ചെങ്ങാണ്ട് ഉറങ്ങിയുള്ളൂ. പക്ഷേ എനിക്കത് നല്ലതാണ്, കാരണം പകലധികം ഉറങ്ങിയില്ലെങ്കിൽ രാത്രി പെട്ടെന്ന് എനിക്ക് ഉറക്കാൻ പറ്റും. അല്ലെ കുഞ്ഞു പിന്നെ പകൽ ഉറങ്ങത്തില്ല, കുറവാണ്, സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഉറങ്ങാറില്ല. അപ്പോൾ ആ ശീലം അങ്ങ് തുടർന്നുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഞാൻ ഹോള് ഒതുക്കെ ഇറങ്ങി. എനിക്ക് പിന്നെ അങ്ങനെ കിടക്കുന്നതിനിടയിൽ കൂടി വരവാൻ എനിക്ക് തീരെ താല്പര്യമില്ല, ഒട്ടും വയ്യ കിടക്കണം. എനിക്ക് ഒന്നാമത് നല്ല ജലദോഷം പോലെ ഉണ്ടായിരുന്നുള്ളൂ. സിട്രിസിൻ ഞാൻ പകുതി കഴിച്ചേക്കുവാണ്. അപ്പോൾ ഇതങ്ങ് ഒതുക്കി തീർത്തിട്ട് സമാധാനപരമായിട്ട് കിടക്കാമല്ലോ ഓർത്തിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് എല്ലാം ക്ലീൻ ചെയ്യുവാണ് കേട്ടോ. ഈ കട്ട എനിക്ക് അബദ്ധവശാൽ ഞാൻ എടുത്ത് ഒന്ന് കളിച്ചോട്ടെന്ന് ഓർത്ത് എന്തോ വഴക്കിട്ടപ്പം ഞാൻ മേളിൽ നിന്ന് എടുത്ത് കൊടുത്ത കട്ടയാണ് കേട്ടോ. ഇതിപ്പോൾ എനിക്ക് പാരയായിട്ടുണ്ട്. ഇതിപ്പോൾ അടുക്കി പറക്കലാണ് ഏറ്റവും പണി. പക്ഷേ ഇതും വെച്ചിട്ട് കുറേ നേരം കളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഒത്തിരി നേരം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ വെറുതെ മാറ്റി വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ എടുത്ത് ഇടയ്ക്കൊക്കെ എടുത്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ എടുത്ത് കൊടുത്താണ് ഇപ്പോൾ പണിയായത്. ഇപ്പം ഇത് സ്ഥിരം മാറ്റില്ല, ഇതിപ്പോൾ ഇത് വൃത്തിയാക്കലാണ് എൻ്റെ സ്ഥിരം പണി. അത് ബാക്കിയൊക്കെ ഒതുക്കാൻ വലിയ പാടില്ല. ബാക്കി കളിപ്പാട്ടങ്ങൾ എടുക്കൽ വളരെ കുറവാണ് കേട്ടോ. കട്ടയുള്ളപ്പോൾ എപ്പോഴും കട്ട വെച്ചിട്ടാണ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക. പിന്നെ കുറേ വീടുണ്ടാക്കുന്ന ടൈപ്പ് കട്ടയുണ്ട്, അത് ഞാൻ മാറ്റി വെച്ചേക്കുക. അപ്പോൾ എല്ലാം കൂടെ പുറത്തൊരുമിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പണിയായിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഇതാണ് എടുത്ത് കൊടുത്തത്. അങ്ങനെ അതൊക്കെ ദേ ഒതുക്കി വൃത്തിയാക്കി ഹോളൊക്കെ തൂത്ത് വരുവാണ് കേട്ടോ. പിന്നെ ടി വിയിലിപ്പം രണ്ട് പേർക്കും രണ്ട് ഇഷ്ടങ്ങളാട്ടോ. തെച്ചൂട്ടിക്ക് കാത്തു അങ്ങനത്തെ ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങളുടെ ഇഷ്ടമാണ് തെച്ചൂട്ടിക്ക്, അതൊക്കെ കാണാനാണ് ഇഷ്ടം. അല്ലുക്കുഞ്ഞിനതൊന്നുമല്ല, കാർ റേസിങ്, കാറ് ഫൈറ്റ്, അങ്ങനത്തെ ഇടിപിടുത്തം അതൊക്കെയാണ് അല്ലുക്കുഞ്ഞിന് ഇഷ്ടം കേട്ടോ. അപ്പം നേരത്തെ മുന്നേ വരെ അല്ലുക്കുഞ്ഞും കാത്തുമൊക്കെ കാണുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ വ്യത്യാസമായി പോയി. ഇപ്പോൾ അല്ലുക്കുഞ്ഞിൻ്റെ ടേസ്റ്റ് വേറെയും തെച്ചൂട്ടിൻ്റെ ടേസ്റ്റ് വേറെയാണ്. അതുകൊണ്ടിട്ട് റിമോട്ടിൽ ചാനൽ വെക്കാൻ നല്ല അടിയുണ്ട്. അല്ലുക്കുഞ്ഞാണ് ഇപ്പോൾ തന്നെ യൂട്യൂബൊക്കെ വെക്കാൻ അറിയാം. അപ്പോൾ അതുകൊണ്ട് അത് ഭയങ്കര അടിയാണ്. ഞങ്ങൾക്ക് സ്ഥിരം ഇവിടെ ഉണ്ടാകുന്ന അടികളിൽ മെയിൻ അതാണ്, ചാനൽ മാറ്റി വെക്കലാണ് ഏറ്റവും വലിയ പണി. പണ്ട് ഞാനിപ്പോൾ ഓർക്കും, ഞാനും എൻ്റെ അനിയനൊക്കെ കുഞ്ഞിലെ, അത് നമ്മൾക്ക് എൻ്റെ ഓർമ്മയിൽ ഒരു 4ാം ക്ലാസ് 5ാം ക്ലാസ് ആ സമയത്തായിട്ട് ഞങ്ങളിങ്ങനെ റിമോട്ടിന് വേണ്ടിയിട്ട് അടി കൂട്ടുള്ളത്. ഇതുങ്ങളിപ്പോൾ ദേ 4-2 വയസ്സിൽ ആ സമയത്തേ തുടങ്ങിയിട്ടുണ്ട് അടി. അതും റിമോട്ടിന്, ചുടിക്ക് പിന്നെ റിമോട്ടിലൊക്കെ അറിയത്തില്ലല്ലോ. കാത്ത് വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരും, അല്ലെങ്കിൽ കുഞ്ഞ് റേസിംഗ് കാർ വേണമെന്ന് പറഞ്ഞിട്ട് വരും. പിന്നെ ഞാൻ ഒരു 10 മിനിറ്റ് കാത്ത് വെച്ച് കൊടുക്കും, 10 മിനിറ്റ് റേസിംഗ് കാർ വെച്ച് കൊടുക്കും. അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോണു ഗൈസ്. അങ്ങനെ ദേ ചായയൊക്കെ വെച്ചു, ചായ പാലൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ക്യാരറ്റ് തോരൻ വെക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. എനിക്ക് പണ്ടും ക്യാരറ്റ് ഇഷ്ടമല്ല, ഇപ്പം അങ്ങനെ വലിയ ഇഷ്ടക്കേടൊന്നും ഇല്ല, എന്നാലും കഴിക്കും, ഒന്നുമില്ലെങ്കിൽ കഴിക്കും അങ്ങനെ കേട്ടോ. വല്ലുകുഞ്ഞിന് മുഖത്ത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വെള്ളപ്പാട് പോലെ റൗണ്ടായിട്ട് വന്നിട്ടുണ്ട്, വൈറ്റമിൻ്റെ കുറവ് പോലെ. ഒന്നും കഴിക്കില്ല, ആകപ്പാടെ നോൺ വെജ് മുട്ട ഇറച്ചിക്ക് കഴിക്കുകയുള്ളൂ. അപ്പോൾ നോൺ വെജ് മാത്രം കഴിച്ചാൽ പോരല്ലോ. പിന്നെ എന്തെങ്കിലും പച്ചക്കറി അങ്ങനെ തീരെ കഴിക്കൽ കുറവാണ്. സ്കൂളിൽ വിട്ടു കൊടുത്ത് ഞാൻ പേടിച്ചിട്ട് കഴിക്കും, ടീച്ചേഴ്സിനെ പേടിച്ചിട്ട് കഴിക്കും. പക്ഷേ എനിക്കത് എന്താ ചെയ്യുക, പേടിച്ചിട്ട് കഷ്ടപ്പെട്ട് കഴിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ കുറച്ചേ വെച്ച് കൊടുക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ കൊടുക്കാമെന്ന് ഓർത്തിട്ടാണ് ക്യാരറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കുന്നത്.
ക്യാരറ്റ് തോരൻ. അപ്പോൾ ഇപ്പം ഞാൻ പതുക്കെ പതുക്കെ ഇത്തിരി പച്ചക്കറിയും കൂടെയൊക്കെ കൊടുക്കുന്നുണ്ട് ചോറിൻ്റെ കൂടെ. കാരണം മുഖത്ത് ആ വെള്ളപ്പാട് വന്നുകൊണ്ടേ അതിനി എന്തെങ്കിലും പ്രശ്നമാവുന്നത് പേടിച്ചിട്ട് ഞാൻ പിന്നെ പച്ചക്കറികൾ കൊടുക്കുന്നുണ്ട്. പിന്നെ മൾട്ടി വൈറ്റമിൻ്റെ ഒരു സിറപ്പുണ്ട്, അത് കൊടുത്ത് തുടങ്ങിയില്ല, വാങ്ങിച്ച് വെച്ചിട്ട് കുറേ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ക്യാരറ്റ് അരിയുന്നത് ഒരു ഒരു നമുക്കൊരു എന്താ അതിൻ്റെ എന്താ പറയണത്, ഈ പച്ചക്കറിയൊക്കെ അരിയുന്ന കൂട്ട് വേറൊരു സംഭവം പുതിയ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്താണ് ക്യാരറ്റ് അരിയാൻ ഞാൻ പോണത്. ഞാൻ ഇതുവരെ അതൊന്നും യൂസ് ചെയ്തിട്ടില്ല, വളരെ കുറവാണ് യൂസ് ചെയ്തേക്കുന്നത്. കാരണം നല്ല ആരോഗ്യം, നല്ല എനർജി വേണം ആ സാധനത്തിട്ട് ക്യാരറ്റ് ഇങ്ങനെ നമുക്ക് എന്താ പറയുക കുഞ്ഞു കുഞ്ഞിതായിട്ട് എടുക്കണമെങ്കിൽ കേട്ടോ. ഇത് കാണുന്ന പോലെ സിമ്പിളല്ല കേട്ടോ, നന്നായിട്ട് കൈയിട്ട് ഇങ്ങനെ ഇടിച്ചിടിച്ചിട്ട് അത് പക്ഷെ കിട്ടുമ്പോൾ നല്ല കുഞ്ഞു തരി പോലെ കിട്ടും കേട്ടോ. എന്നാലും നമ്മൾ കുഞ്ഞു കുഞ്ഞു കുനുകുനാന്ന് കട്ട് ചെയ്യുന്നേക്കാളും നമുക്ക് സ്പീഡിൽ കിട്ടും. എനിക്കങ്ങനെ കൈ വെച്ചിട്ട് കത്തി വെച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്യാൻ അറിയത്തില്ല. പണ്ടുള്ള ആൾക്കാർക്ക് നമ്മുടെ മറ്റേ ബീട്രൂട്ട് മറ്റേ ക്യാബേജൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കത്തി വെച്ചിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കില്ല. എനിക്കങ്ങനെ അറിയത്തില്ല കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ഐറ്റം ഉണ്ടെങ്കിൽ അതിനകത്തിട്ടിട്ട് അരിയാനും അറിയത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇത്തിരി കൈ വേദന എടുത്താലും അത് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഞാൻ മണിക്കൂറുകളോളം ഇരിക്കും കൈ വെച്ച് അരിയുവാണെങ്കിലേ. ഇതാകുമ്പോൾ ഒരു 10-15 മിനിറ്റ് കൊണ്ട് സംഭവം പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ക്യാരറ്റ് തോരൻ വെക്കാൻ പോവാണ്. പിന്നെ രാവിലെ നമുക്ക് ചപ്പാത്തി ആയിരുന്നല്ലോ, അതിൻ്റെ കറി നല്ലോണം മിച്ചമുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് ചൂടാക്കി വെച്ച് കഴിഞ്ഞാൽ അതും ഒരു ചാറ് കറി ആയിട്ടുണ്ടാവും. പിന്നെ മുട്ട എന്നും ഉണ്ടോ, മുട്ട പൊരിക്കൽ എന്നും നൈറ്റ് നമ്മൾ മുട്ട പൊരിക്കും. അല്ലെങ്കിൽ പിന്നെ മുട്ട അല്ലെങ്കിൽ മീൻ എന്തെങ്കിലും ഒരെണ്ണം വേണം. ഒരു നോൺ വെജ് ഒരു സൈഡിലില്ലാണ്ട് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ മുട്ട പൊരിച്ചാൽ മതിയല്ലോ. അപ്പോൾ ക്യാരറ്റ് തോരൻ ഈ ഒരു കറിയും മുട്ട പൊരിച്ചു, അപ്പോൾ അത്ര മതി. അപ്പം ഞാൻ പിന്നെ അമ്മച്ചി കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറെ പണിക്കൊന്നും നിൽക്കണ്ടല്ലോ, എനിക്കൊന്ന് കിടന്നാൽ മതി എന്നിങ്ങനെ ഇരിക്കുന്നത്. കാരണം സിട്രിസിൻ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കുമല്ലോ. ഫുള്ള് ഞാൻ കഴിക്കത്തില്ല, പകുതിയേ കഴിക്കത്തുള്ളൂ. പിന്നെ കുളിക്കാൻ വെള്ളം വെക്കാൻ ഓർത്തിട്ട് കഴിഞ്ഞ 2 മാസങ്ങളിൽ ഗ്യാസ് നേരത്തെ തീർന്നു കൊണ്ടിട്ട് പിന്നെ ഇപ്പോൾ ഗ്യാസിൽ വെള്ളം വെക്കൽ കുറച്ചു. അല്ലെങ്കിൽ ഞങ്ങൾ ചോറ് തിളപ്പിക്കണത്, കുടിക്കാൻ വെള്ളം വെക്കണത്, ഞങ്ങൾ മൂന്നുപേരും കുളിക്കാൻ ചൂടുവെള്ളം വെക്കണതൊക്കെ ഗ്യാസിലായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തീരും. അതുകൊണ്ട് ഇപ്പം അങ്ങനെ വേണമെന്ന് ഓർത്ത് അടുപ്പിൽ തന്നെ വെക്കും. എനിക്ക് അടുപ്പ് കത്തിക്കാൻ നല്ല പാടാണ് കേട്ടോ, നല്ല സമയമെടുക്കും. ആ കുഴലിൽ കൂടെ ഊതാനൊക്കെ നല്ല സമയമെടുക്കും. ഒരു തവണ ഊതിയിട്ട് ആ മറ്റേ പുക മുഴുവൻ എൻ്റെ നെഞ്ചത്തോട്ട് കയറിപ്പോയി. ചുമച്ച് ചുമച്ച് മടുത്തായിരുന്നു കേട്ടോ. നമ്മളെപ്പോഴും സ്ഥിരമായിട്ട് ചെയ്യണ കാര്യം അല്ലാത്തതുകൊണ്ടേ ആ ഒരു ഇത് വന്ന് ഫ്ലോ അങ്ങ് ആയിട്ടില്ല. അങ്ങനെ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് ഞാൻ എനിക്കും അല്ലുക്കുഞ്ഞിനും കുളിക്കാനും കുടിക്കാനൊക്കെ ഉള്ളതൊക്കെ വെള്ളം ഫുള്ള് ഞാൻ അടുപ്പിൽ തന്നെ വെച്ചു കേട്ടോ. സ്റ്റൗവിൽ വെക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ തേങ്ങയൊക്കെ ചുരണ്ടിക്കൊണ്ട് വന്നു. കുറച്ച് ക്യാരറ്റ് എടുത്തോളൂ, കാര്യം എത്ര ഇവിടെ ഉണ്ടാക്കിയാലും ഫുഡ് ഇവിടെ ഇങ്ങനെ മിച്ചം വരും. അങ്ങനെ അത്ര മിച്ചം ആക്കണ്ടല്ലോ ഓർത്തിട്ട് കുറച്ച് ക്യാരറ്റ് തോരൻ മാത്രം ഉണ്ടാക്കി. പിന്നെ കറി മുട്ടയൊക്കെ ഇരിപ്പുണ്ടല്ലോ, അങ്ങനെ പിന്നെ അത്ര മതി എന്ന് ഓർത്തിട്ട് ബാക്കിയെല്ലാം ക്ലീനാക്കി വെക്കുവാണ് കേട്ടോ. സ്റ്റൗ ഒക്കെ ഒന്ന് തുടച്ച് വെക്കുവാണ്. ക്ലീനിങ്ങും കൂടെ കഴിഞ്ഞ് നമ്മുടെ അടുക്കളയിലത്തെ പരിപാടി ഏകദേശം നല്ല ഫുള്ള് തീർന്നിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. ഇനിയിപ്പം അടുക്കളയിൽ നമ്മൾ പകൽ സാധാരണ രാവിലെ എല്ലാവർക്കും ജോലിക്ക് പോകുന്നതുകൊണ്ട് തന്നെ രാവിലെ എല്ലാം വെച്ച് തീർക്കും, എല്ലാം വെച്ചിട്ടുണ്ടാവും. ഇന്നിപ്പോൾ കറി കുറവായതുകൊണ്ടാണ് ഈ ക്യാരറ്റ് തോരൻ കൂടെ വെച്ചത് കേട്ടോ. അങ്ങനെ സ്റ്റൗവും ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ അവർക്ക് എന്തോ TV-യിൽ എന്തോ ചാനലെന്തോ വെച്ച് കൊടുത്തേക്കുന്നത്, അതാണ് ആരും എൻ്റെ അടുത്തോട്ട് വരാത്തത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അടുക്കളയിൽ നിൽക്കുമ്പോൾ ഒരു 10-20 വട്ടം തെച്ചൂട്ടി കയറി വരും. അല്ലിക്കുഞ്ഞ് അങ്ങനെ വന്നില്ലേലും തെച്ചൂട്ടി ഇടയ്ക്കിടയ്ക്ക് കയറി വരും കേട്ടോ. അപ്പോൾ ക്ലീനും കൂടെ ആക്കി കഴിഞ്ഞാൽ എനിക്ക് സമാധാനമായി. എനിക്ക് അങ്ങനെ ഒരു ക്ലീൻ ആക്കി എടുക്കുന്നത് ഒരു ഭയങ്കര ആശ്വാസമല്ലേ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കയറുമ്പോഴത് കാണുമ്പോൾ ഒരു ക്ലീനായി കിടക്കുകയാണെന്നൊരു ഇത്. അല്ലാണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ജസ്റ്റ് നമ്മൾ നമ്മുടെ ഹാളിൽ കൂടെ നടക്കുമ്പോൾ ചെറിയൊരു മണ്ണ് ചവിട്ടം പോലും എനിക്ക് ഭയങ്കര ഇതാണ്.
നമ്മൾ മണ്ണ് ചവിട്ടി നടക്കുമ്പോഴേ. അപ്പോൾ ഞാൻ എപ്പോഴും എപ്പോഴും തൂത്തുവാരി എപ്പോഴും ഇടും, തുടയ്ക്കൽ അങ്ങനെ എപ്പോഴും ഇല്ല. എനിക്ക് നടുവേദന ഉള്ളതുകൊണ്ട് നമ്മൾ തുടയ്ക്കുമ്പോൾ ഇവർ ഈ പാല് കുടിച്ചതും ചായ കുടിച്ചതൊക്കെ ഒക്കെ ഫുൾ നിലത്തൊഴിക്കും. അതുകൊണ്ട് അതൊക്കെ അപ്പം തന്നെ തുടച്ച് കളയും. അല്ലാണ്ട് ഈ ഫുള്ളി തുടയ്ക്കണത് എന്നും തുടയ്ക്കത്തില്ല കേട്ടോ. ഒരു 2 ദിവസം 3 ദിവസം കൂടുമ്പോഴേക്കും നൈറ്റ്, അത് മിക്കതും ഏട്ടായി തന്നെ നൈറ്റ് തുടയ്ക്കും. കിടക്കുന്നതിന് മുന്നേ നൈറ്റ് ഏട്ടായി അങ്ങ് തുടച്ച് വെക്കും കേട്ടോ. പിന്നെ രാവിലെ അലക്കിയിട്ട് പോയ തുണിയാണ്, അമ്മച്ചി ഇത് മറന്നുപോയി. അപ്പോൾ ഞാൻ വൈകുന്നേരം വന്നതിന് ഉച്ചയ്ക്ക് വന്നപ്പോൾ ഞാൻ ഓർത്താണ് കേട്ടോ. പിന്നെ ഞാനത് വിട്ടുപോയി. അവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അത് വിട്ടുപോയി വിരിക്കാനായിട്ട്. അങ്ങനെ അത് വൈകുന്നേരമായി തുണി വിരിക്കാൻ നോക്കിയപ്പോഴേക്കും പിന്നെ വെയിലൊക്കെ പോയി. പിന്നെ അവിടെ കിടക്കട്ടെ ഓർത്ത് എടുക്കണ്ടല്ലോ, ആ പിറ്റേ ദിവസം രാവിലെ എടുത്താൽ മതി എന്ന് ഓർത്തിട്ട് അത് വിരിച്ചിട്ട് പോന്നു. പിന്നെ ദേ രാവിലെ മുക്കി വെച്ച ഷർട്ട്, നല്ല ഷർട്ടുകൾ വാഷിംഗ് മെഷീനിൽ ഇടാറില്ല കേട്ടോ. അത് അല്ലിക്കുഞ്ഞിൻ്റെ ആണെങ്കിലും എൻ്റെ ഡ്രസ്സാണെങ്കിലും ഏട്ടൻ്റെ ഡ്രസ്സൊക്കെ ആണെങ്കിലും നല്ല ഡ്രസ്സൊക്കെ നമ്മൾ കൈ കൊണ്ട് അലക്കുകയാണ് ചെയ്യേണ്ടത്. ഇതൊക്കെ അലക്കുന്നതിൻ്റെ നടുവിൻ്റെ എൻ്റെ പരുവത്തിലായിട്ടുണ്ടാകും. നടുവ് ഏകദേശം നല്ല സീനായിട്ടുണ്ട്. ഇത്രയും കുനിഞ്ഞൊക്കെ ചെയ്യണമല്ലോ. അപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പം അല്ലിക്കുഞ്ഞ് പുറകെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പം 2 ദിവസമായിട്ട് പുറത്തേക്ക് വിടുന്നില്ല കേട്ടോ അല്ലിക്കുഞ്ഞിനെ. അല്ലെങ്കിൽ മണ്ണിക്കളിയും വെള്ളത്തിൽ കളിയാണ്. ഇപ്പോൾ ചുമയായതുകൊണ്ട് പുറത്തേക്ക് ഇറക്കുന്നില്ല. അപ്പം ഞാൻ തുണി അലക്കാൻ പോകുന്ന കണ്ടപ്പോൾ ഓടി എൻ്റെ പുറകെ വന്നത് കേട്ടോ. ഇത്ര ആയപ്പോൾ തന്നെ എൻ്റെ നടുവ് എനിക്ക് നിവർത്താൻ പറ്റാത്ത രീതിയിലൊരു പരിവായായിരുന്നു. പിന്നെ ഒരു തൈലമുണ്ട്, ഞാൻ എപ്പോഴും ഭയങ്കരമായിട്ട് പെയിൻ കൂടുമ്പോൾ ഒരു തൈലം ഞാൻ തേക്കാറുണ്ട്. അപ്പോൾ അത് ഇതൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ തേച്ച് വെക്കണം എന്നൊരു പ്ലാനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അമ്മച്ചി ഇത് റബ്ബർ ഷീറ്റ് അടിക്കാൻ പോവുകയാണ്. അപ്പോൾ ചേട്ടനും അമ്മച്ചും കൂടി, നിഖിലേട്ടനും അമ്മച്ചും കൂടെ പോകണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുവാണ്. അപ്പോൾ അല്ലുക്കുഞ്ഞ് അവിടെ നിന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ വെച്ച് അലക്കിയത്, നമുക്ക് അവിടെ പൈപ്പില്ല, അപ്പോൾ ഇപ്പറ പൈപ്പ്, അപ്പോൾ ഇപ്പറ വന്നിട്ട് അതൊക്കെ ഒന്ന് അതെ തുണിയൊക്കെ വെള്ളത്തിൽ കഴുകിയിട്ട് കുറച്ച് സ്ഥലം കൂടി ഉണ്ട് മിച്ചം നമുക്ക് അഴയുണ്ട് വിരിക്കാൻ. അപ്പോൾ അവിടെ ഞാൻ ആ ഒരു 3 ഷർട്ടും വിരിച്ചിട്ടിട്ടു കേട്ടോ. പിന്നെ പിള്ളേർക്ക് അപ്പോഴേക്കും ഒരു 5:30 5:45. ഇവർക്ക് ബ്രെഡ് കൊടുക്കാൻ സമയം. ബ്രെഡല്ല എപ്പോഴും പഴം പുഴുങ്ങിയതാണ് കൊടുക്കുക. ഇന്ന് ഞാൻ വാങ്ങിക്കാൻ വിട്ടുപോയി വന്ന വഴിക്ക്. അപ്പോൾ ബ്രെഡും ജാമും മിക്ക ദിവസങ്ങളും വൈകുന്നേരം കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കൊടുക്കുന്നുണ്ടോ, അത് പെട്ടെന്ന് ദഹിക്കും, എന്നാലും ഞാൻ അതും കൊടുക്കും, അതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വേറെ ചിപ്സോ മിച്ചറോ അങ്ങനെ അതൊന്നും വൈകുന്നേരങ്ങളിൽ കൊടുക്കൂല, ബ്രെഡൊക്കെയാണ് കൊടുക്കുക. ബ്രെഡ് അല്ലെങ്കിൽ പഴം പുഴുങ്ങി കൊടുക്കും. പേട്ട ഇതേ വന്നിട്ടുണ്ട്, 6 മണി കഴിഞ്ഞു കേട്ടോ. പേട്ട വരുമ്പം 6 മണി 6:30 ആ ടൈമിനുള്ളിൽ ഇപ്പം പുതിയ സ്ഥലത്ത് വർക്ക് ചെയ്യുന്നത് എറണാകുളത്ത്. അപ്പോൾ എത്തുമ്പോഴേക്കും ആ സമയമാകും കേട്ടോ, 6:30 ആവും. അപ്പോൾ ഏട്ട വന്നിട്ടുണ്ട്.
ഹേ ഗൈസ്, ഞാനൊരു സിട്രസിൻ കഴിച്ചിട്ടിരിക്കുന്നത്. എനിക്കാണെങ്കിൽ അമ്മേ എന്ത് സുഖം നടുവിന്. എനിക്കാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട്, ജലദോഷവും തുമ്മലൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇത് കിടന്ന് ഞാനൊരു ഇത് കണ്ടോ, ഇതൊന്ന് ശർക്കരേൻ്റെ മറ്റേ അപ്പം ഇല്ലേ, വെള്ളയപ്പമുണ്ട്, വെള്ള കളർ അപ്പമുണ്ട്, ഇത് ശർക്കരേൻ്റെ അപ്പം. ടേസ്റ്റ് നോക്കാം, ടേസ്റ്റ് കൊള്ളാം. ഞാൻ ഇതിന് മുന്നേ വേറൊരു കടയിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ടായിരുന്നേ, അതിന് കുറച്ചും കൂടെ ഒരു മധുരമുണ്ട്. പക്ഷെ ഇതിന് കുറച്ച് മധുരം കുറവായിട്ടേക്ക് തോന്നുന്നു. അവരെല്ലാവരും മുറ്റത്ത് നമ്മുടെ ഫ്രണ്ടിലത്തെ റോഡിന് അവിടെ തീ ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് നടു ഭയങ്കര വേദന വന്നിട്ട് കിടക്കാത്തത് കൊണ്ടിട്ട് കുറച്ചിട്ട് കിടക്കുമ്പോൾ എനിക്ക് ഓക്കെ ആവും, എനിക്ക് കിടക്കാണ്ടിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഞാൻ അനുഭാവനം തെച്ചൂട്ടിനെ കുളിപ്പിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഏട്ടായിട്ട് കുളിപ്പിക്കാൻ പറയാം. കുളിപ്പിക്കാൻ നല്ല എനർജി വേണം എൻ്റെ പിന്നെ പിടിച്ച് പൊക്കാനൊക്കെ. നമ്മളിങ്ങോട്ട് പൊക്കുമ്പോൾ അവർ താഴോട്ട് ചാടും. എനിക്ക് കുളിപ്പിക്കാൻ നല്ല എനർജി വേണ്ടത്. ഞാൻ പുറത്ത് കാണിച്ചു തരാം കേട്ടോ അവർ തീയിടുന്നേ. ഞാൻ റെസ്റ്റ് എടുക്കട്ടെ എന്നിട്ട് കുറച്ച് നേരം.
ഇന്ന് പുറത്ത് തീയിടുന്ന പ്ലാൻ ചെയ്ത് കൊടുക്കുക. കുറേ മറ്റേ ഉണങ്ങിയതൊക്കെ അവിടെ മറ്റേ KCBക്കാർ വെട്ടിയിട്ടേക്കുന്നത്. അപ്പം നിഖിലേട്ടും ഏട്ടയും കൂടെ അതൊക്കെ തീയിടാൻ വേണ്ടി പ്ലാൻ ചെയ്തേക്കുവാണ്. അപ്പോൾ ഏട്ടൻ വന്ന വേണ്ടത് ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങുവാണ് കേട്ടോ.
ഗായ്സ്, അയ്യോ ഞാൻ കുളിച്ചിട്ട് വന്ന് തല കുളിച്ചില്ല അവിടെ. തല കുളിച്ച ഇപ്പോൾ ജലദോഷം കൂടെ ഉണ്ടെന്ന് ഓർത്ത് തല കുളിച്ചില്ല ഗൈസ്. തല കുളിക്കാൻ വയ്യ, തലയിൽ കൂടി വെള്ളം കോരി ഒഴിക്കാൻ വയ്യായിരുന്നു സത്യം പറഞ്ഞാൽ. ഇനിയിപ്പം ഞാൻ അല്ലുക്കുഞ്ഞിനെ തെച്ചിട്ടും ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏട്ടെ കുളിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ തീ ഇട്ടുകൊണ്ടിരിക്കണുള്ളൂ, തീ ഇട്ട് കഴിഞ്ഞിട്ടില്ല. ഒക്കെ പാടെ ശോകമാണ്. ഇന്നലെ ഇങ്ങോട്ട് രണ്ടുപേരെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടൊക്കെ വന്നതേ ഉള്ളൂ. ഫുള്ളൊരു പനിയാണ്. അല്ലുക്കുഞ്ഞിനാണെങ്കിൽ ഇൻഫെക്ഷനായി, ചുമയൊക്കെ കൂടി ഇൻഫെക്ഷനായി. അപ്പോൾ 2 ദിവസമായി സ്കൂളിൽ വിട്ടിട്ട്. ഇനിയിപ്പോൾ ആനിവേഴ്സറി ഒക്കെ വരും. അപ്പോൾ അതിന് 4 ഡാൻസിനെങ്ങാണ്ടും ഉണ്ട്. അല്ലുക്കുഞ്ഞിന് വെച്ചിട്ട് ഇത്രം 7 മണിയായിട്ടോ. സാധാരണ ഈ സമയത്തിന് മുന്നേ കുളിപ്പിച്ച് കഴിയണതാണ്. നേരത്തെ കുളിപ്പിച്ചോളാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇത്ര നേരമായി.
പിന്നെ പുറത്ത് കത്തിക്കൽ ഏകദേശം ഇത്രയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. നമ്മളിവിടെ നോക്കി നിൽക്കണം, കാര്യം ഉണക്ക ചെടിയൊക്കെ അല്ലേ, പെട്ടെന്ന് മേലോട്ട് കത്തി കയറും. റിസ്ക്കാണ്, നോക്കി നോക്കി നിൽക്കണം കേട്ടോ. പിന്നെ ഞാൻ നൈറ്റ് കഴിച്ചത് ബ്രെഡും മീൻകറിയും മീൻ വറുത്തതാണ് കേട്ടോ. ഞാനിങ്ങനെ ചോറ് കഴിക്കാറില്ല രാത്രിയിൽ.
അവർക്കൊക്കെ ചോറും കൊടുത്ത് കഴിഞ്ഞു ഗൈസ്. ഞാൻ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് കൊടുത്തു. പിന്നെ ഞാനിപ്പോൾ എൻ്റെ പൊട്ടുപോയി. ഞാനിപ്പോൾ കഴിക്കാൻ കേട്ടോ, ബ്രെഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ രാത്രി ചോറ് കഴിക്കൽ കുറവാണ്. അപ്പോൾ ബ്രെഡും മീൻകറിയും ഉണ്ട്, അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്നാൽ അത് കഴിക്കട്ടെ കേട്ടോ.
ഞാൻ കഴിക്കുന്നതിന് മുന്നേയായിട്ട് പിള്ളേർക്ക് ഫുഡ് കൊടുത്തായിരുന്നു, അത് എടുക്കാൻ വിട്ടുപോയി ഗൈസ്. ഏകദേശം എനിക്ക് റെസ്റ്റ് എടുക്കണം റെസ്റ്റ് എടുക്കണം എന്നിങ്ങനെ ചിന്തയായിട്ട് വന്നിട്ട് ഞാൻ പിന്നെ പെട്ടെന്ന് അങ്ങ് അവർക്ക് കൊടുത്തിട്ട് കഴിഞ്ഞപ്പോൾ ഓർത്തു, അയ്യോ വീഡിയോ എടുത്തില്ലെന്ന്. പിന്നെ അല്ലിക്കുഞ്ഞിന് ദേ മരുന്നൊക്കെ കൊടുത്തു. കണ്ണിലൊഴിക്കാനുള്ള മരുന്നൊഴിക്കുകയാണ് കേട്ടോ. കണ്ണിൽ ഇങ്ങനെ ചുമ കൂടിയിട്ട് ഇങ്ങനെ ഇൻഫെക്ഷനായി കാരണം കണ്ണിലോട്ടൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് വന്നതാണ്. അപ്പോൾ അങ്ങനെ ദച്ചൂട്ടിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ദച്ചൂട്ടിക്ക് ഇനിയിപ്പോൾ ഈ മരുന്ന് ഒഴിച്ചാൽ മതിയല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ദേ ഞങ്ങൾ പല്ലൊക്കെ തേച്ച് ബ്രഷ് ചെയ്തിട്ട് ഞങ്ങൾ ഉറങ്ങാൻ പോകാൻ കേട്ടോ. അപ്പോൾ രാത്രി രണ്ടുപേരും പല്ല് തേപ്പിക്കുന്ന ശീലം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ദച്ചൂട്ടി പിന്നെ ഉറങ്ങണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഈ കരച്ചിൽ കരയണത്. കളിക്കാൻ പോകണം, മച്ചയത്ത് പോകണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര നിലവിളിയായിരുന്നു കേട്ടോ. അത് എല്ലാ ദിവസവും രാത്രി ഉള്ള റൊട്ടീനാണ്. ദച്ചൂട്ടി കളിക്കണ്ട, കളിക്കണം, ഉറങ്ങണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യം. അത് പിന്നെ ഞാൻ പിന്നെ സോപ്പിട്ടെടുത്ത് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മൈൻഡങ്ങ് മാറ്റും കേട്ടോ. പിന്നെ മുടി കെട്ടി കൊടുക്കുന്നുണ്ട്. ഭയങ്കര ചൂടില്ല ഇപ്പോൾ രാത്രിയിൽ മുടിയും കൂടെ അഴിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ തീർന്നു. അങ്ങനെ മുടി ഒന്ന് ഇങ്ങനെ ഉണ്ട പോലെ കെട്ടി കൊടുക്കുവാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രണ്ടുപേരെ ഞാനിപ്പം ഒരുമിച്ചങ്ങ് ഉറക്കാൻ കയറ്റും. ആദ്യം തെച്ചൂട്ടിനെ ഉറക്കും. ആ സമയത്ത് കുറച്ച് നേരം അല്ലിക്കുഞ്ഞിനൊന്ന് ഫോൺ കളിക്കാൻ കൊടുക്കും കേട്ടോ, ഉറക്കുന്ന സമയത്ത്. അത് കഴിഞ്ഞിട്ടായിരിക്കും അല്ലിക്കുഞ്ഞിനെ ഉറക്കുക. ഒരു പകലുറങ്ങാത്തതുകൊണ്ട് ഒരു 10-20 മിനിറ്റുള്ളിൽ ഉറങ്ങിക്കോളും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ഡേ ഇൻ my life. ഇപ്പം കുറച്ച് നേരത്തെ ഉറക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒരു 12 മണിയായതുകൊണ്ട് ഇവിടെ ആരും ഉറങ്ങത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഇനിയിപ്പോൾ അടുത്തൊരു വർഷം തെച്ചൂട്ടിക്ക് സ്കൂളിൽ പോകണമല്ലോ, അതുകൊണ്ടിട്ട് അത് ഓർത്തിട്ട് ഞാൻ കുറച്ച് നേരത്തെ ഉറക്കാൻ ഇപ്പോൾ എല്ലാം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു പണിയെടുത്ത് നടുവടിഞ്ഞൊരു ദിവസം ഇങ്ങനെയായിരുന്നു കേട്ടോ. എന്നും ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇന്ന് കുറച്ച് കൂടുതലായിട്ട് പണിയെടുക്കേണ്ടതാണ്, കുറച്ച് കൂടുതൽ പണി ഉണ്ടായിരുന്നു, അതാണേ.
അങ്ങനത്തെ മടുത്തിട്ടുണ്ടെങ്കിൽ ഉറങ്ങിയാൽ മതി എന്നുള്ള അവസ്ഥ ഇരിക്കാൻ, മരുന്നും കൂടെ കഴിച്ചുകൊണ്ട് ഒട്ടും കണ്ണ് നേരെ നിൽക്കണില്ല കേട്ടോ. അപ്പം ഇന്ന് പടം കാണണമെന്നൊക്കെ ഏട്ടൻ ചോദിച്ചപ്പോൾ ഞാൻ വേണ്ട, ഞാൻ നേരത്തെ കിടക്കാൻ പോകാമെന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഡേ ഇൻ my life ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.